ഒരു സഹോദരൻ്റെ ഒരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. വളരെ പ്രയാസപ്പെടുത്തുന്ന, നമ്മൾ കേട്ടാൽ ഒരുപക്ഷെ നമ്മൾ കരഞ്ഞു പോകുന്ന ഒരു അനുഭവം. അദ്ദേഹം ഇതുപോലെ ക്യാൻസർ ബാധിച്ച് അങ്ങേയറ്റം പ്രയാസത്തിലും ദുരിതത്തിലും കിടക്കുന്ന ഒരു മനുഷ്യൻ. അയാൾക്ക് സ്വന്തമായി ജോലി ചെയ്യാൻ കഴിയില്ല. നാട്ടുകാരും വീട്ടുകാരും മഹല്ല് കമ്മിറ്റിയൊക്കെ ഏകദേശം ഉപേക്ഷിച്ച പോലെയായി. മരണത്തെ കാത്ത് കിടക്കാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി അദ്ദേഹത്തിൻ്റെ മുറിവിലും അദ്ദേഹത്തിൻ്റെ പുണ്ണിലുമെല്ലാം ഡ്രസ്സ് ചെയ്തു, അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു, അദ്ദേഹത്തെ സാന്ത്വനിപ്പിച്ചു, അദ്ദേഹത്തിന് വേണ്ടുന്നതെല്ലാം നൽകി. ഈ സുഹൃത്ത് അവിടുന്ന് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ, ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ തിരിച്ചിറങ്ങുമ്പോൾ അയാൾ തൻ്റെ തലയിണയുടെ അടിയിൽ നിന്ന് ഒരു മരുന്നിൻ്റെ കുപ്പി എടുത്തിട്ട് പറഞ്ഞു, ഇതും കൂടി നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. അത്ഭുതത്തോടെ ഈ സഹോദരൻ തിരിച്ചു വന്നിട്ട് ആ കുപ്പി എടുത്തു. അതൊരു പഴയ മരുന്നിൻ്റെ കുപ്പിയാണ്. അതിലെന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ രോഗി പറഞ്ഞു, ഇന്ന് രാത്രി കഴിക്കുന്നതിന് വേണ്ടി ഞാൻ എടുത്തു വച്ച വിഷമാണ്, കീടനാശിനിയാണ്. എനിക്ക് ഈ ജീവിതം മടുത്തിരുന്നു, ആരും പരിഗണിക്കാനില്ല, ആരും നോക്കാനില്ല, എല്ലാവർക്കും ഞാൻ ഭാരമായി മാറി. പക്ഷേ നിങ്ങളിവിടെ വന്ന് എന്നെ ഇങ്ങനെ ശുശ്രൂഷിച്ച്, എന്നോട് സംസാരിച്ച്, എൻ്റെ വേദനകൾ കേട്ട്, എൻ്റെ പ്രയാസങ്ങൾ കേട്ട് നിങ്ങളെന്നെ ഇങ്ങനെ പരിചരിച്ചപ്പോൾ ജീവിക്കാൻ ഇനിയും കൊതി തോന്നുന്നു, മരിക്കണ്ട എന്ന് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങളിത് കൊണ്ടുപോയിക്കോളൂ, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷെ വീണ്ടും ഞാനതെടുത്ത് കഴിച്ചേക്കാം എന്ന മനുഷ്യൻ കണ്ണീരോടുകൂടി പറഞ്ഞു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇത്തരം ആതുര ശുശ്രൂഷ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മനുഷ്യരോട് നമ്മളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള നൂറുകണക്കിന് കഥകൾ അവർക്ക് നമ്മോട് പറയാനുണ്ടാവും. പ്രിയപ്പെട്ടവരെ, അവരുടെ മാത്രം ബാധ്യതയല്ല അത്, നമ്മുടെ കൂടി ബാധ്യതയാണ്. നാം കൂടി ചെയ്യേണ്ടതാണ്, നാം കൂടി പ്രവർത്തിക്കേണ്ടതാണ്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും കാണിച്ചു തന്ന മാതൃകയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമ അനുയായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം തൻ്റെ ഭരണകാലത്ത് ഖലീഫയായി പ്രവർത്തിക്കുമ്പോൾ, ഉന്നതാധികാരിയായി പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ രഹസ്യമായ ചില സന്ദർശനങ്ങളെക്കുറിച്ച് ചില സഹാബികൾക്ക് വിവരം കിട്ടുകയാണ്. അങ്ങനെ ഒരു സഹാബി അബൂബക്കർ സിദ്ദീഖിനെ പിന്തുടർന്നു കൊണ്ടുപോയി. അങ്ങനെ അബൂബക്കർ സിദ്ദീഖിനെ പിന്തുടർന്നു കൊണ്ട് പോയപ്പോൾ എത്തിയത് ഒരു ചെറിയ ചെറ്റക്കുടിലാണ്. അദ്ദേഹം അവിടേക്ക് കടന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തിരിച്ചിറങ്ങി. ആ വീടിൻ്റെ ഉള്ളിലേക്ക് ഇവർ പോയപ്പോൾ ഇവർക്ക് കാണാൻ സാധിച്ചത് എഴുന്നേൽക്കാൻ കഴിയാത്ത, സ്വന്തം പ്രാഥമിക ആവശ്യങ്ങൾ പോലും സ്വന്തമായി നിർവഹിക്കാൻ കഴിയാത്ത, കൈകാലുകൾ തളർന്നു പോയ, കണ്ണിന് കാഴ്ചയില്ലാത്ത, തൊലികൾ ചുക്കിച്ചുളിഞ്ഞ, സംസാരിക്കാൻ പോലും കഴിയാത്ത വൃദ്ധയായ ഒരു മാതാവിനെയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് വന്നത് എന്തിനാണെന്നറിയോ? ആ ഉമ്മാനെ പരിചരിക്കുന്നതിന് വേണ്ടിയാണ്. വെറും പരിചരണമല്ല, ആ വൃദ്ധയായ സ്ത്രീ തൻ്റെ ആരുമല്ലാത്ത, തൻ്റെ ഉമ്മയാണോ ഉമ്മുമ്മയാണോ കുടുംബക്കാരിയാണോ പെങ്ങളാണോ ആരുമല്ല, ഇനി അവരെ നോക്കിയിട്ടില്ലെങ്കിൽ പരിചരിച്ചിട്ടില്ലെങ്കിൽ ആരും തന്നോട് ചോദിക്കാൻ പോകുന്നില്ല. പരിചരിച്ചു എന്ന് വിചാരിച്ചിട്ട് ആരും തന്നെ അഭിനന്ദിക്കാനും ആശീർവദിക്കാനും പോകുന്നില്ല. ആരും കാണാതെ ആരും അറിയാതെ അള്ളാഹുവിൻ്റെ തൃപ്തി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് രാത്രിയും പകലും ആ ചെറ്റക്കുടിലിലേക്ക് തലകുനിച്ച് കയറി വന്ന് ആ വൃദ്ധമാതാവിൻ്റെ, ആ ഉമ്മയുടെ മാലിന്യങ്ങൾ മുഴുവനും വൃത്തിയാക്കി, അവരുടെ മൂത്രവും കാഷ്ടവും വരെ സ്വന്തം കൈകൾ കൊണ്ട് വൃത്തിയാക്കി, അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം വായിലേക്ക് വെച്ചുകൊടുത്ത് മാതൃക കാണിച്ചു തന്ന നമ്മുടെ മുൻഗാമിയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് സ്വഹാബിമാർ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതായി നമുക്ക് കാണാൻ കഴിയും. ഇതെന്തിനു വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്? പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല. ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ഇന്നിന്ന സ്ഥലത്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇത്ര പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്, എൻ്റെ സംഘടന ഇന്നിന്ന പ്രവർത്തനം വേണ്ട. അതെന്തിനാണ് പ്രിയപ്പെട്ടവരെ? മുസ്ലിം ഉമ്മത്ത് ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം എന്തായിരിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണത്? ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. ഞങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു നന്ദി വാക്കോ നിങ്ങളുടെ ഒരു പ്രത്യുപകാരമോ നിങ്ങളുടെ അംഗീകാരമോ അഭിനന്ദനമോ ആശിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ അല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാണ്. മാത്രമല്ല, മുഖം കരിഞ്ഞു പോകുന്നൊരു ദിവസത്തെ ഞങ്ങൾ ഭയപ്പെടുകയും ചെയ്യുന്നു, പേടിക്കുകയും ചെയ്യുന്നു എന്ന് ആ മനുഷ്യർ പ്രതികരിക്കുകയും പറയുകയും ചെയ്യുമെന്നാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഇത്തരം സംഘങ്ങളിലും സംഘടനകളിലും ഉൾക്കൊള്ളുക. ജീവിതത്തിൽ ഒഴിവുള്ള ഏതെങ്കിലും ഒരു സമയം, കുറേ യുവാക്കളുണ്ടല്ലോ ഇവിടെ, എത്ര യുവാക്കളുണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്, ആവശ്യത്തിന് ഒഴിവ് സമയവും ഉണ്ടാകും. നിങ്ങളുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന, ഇവിടെ വാരത്താണെങ്കിൽ CS centre ഉണ്ട്, അതുപോലെ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ പാവപ്പെട്ടവർക്ക് വേണ്ടി രോഗികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആതുര ശുശ്രൂഷ സേവകരുണ്ടെങ്കിൽ അവരോട് കൈകോർക്കുക, അവരോടൊപ്പം പ്രവർത്തിക്കുക, പാവപ്പെട്ടവർക്ക് സാന്ത്വനവും സമാധാനവും നൽകുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു കുടുംബത്തിന് ഒരു മാസത്തിൽ ഒരു ഭക്ഷണ കിറ്റ് നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അതെങ്കിലും നിങ്ങൾ ചെയ്യുക. ഒരു കുട്ടിയുടെ, ഒരു അനാഥ കുട്ടിയുടെ ഒരു മാസത്തെ ഫീസ് അടക്കാൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതെങ്കിലും നിങ്ങൾ ചെയ്യുക. ഒരു അനാഥ കുട്ടിക്ക് ഒരു പെരുന്നാളിന് ഒരു വസ്ത്രം എടുത്തു കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതെങ്കിലും നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും പാവപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡുകളിലും ആരുടെയെങ്കിലും ദാക്ഷിണ്യത്തിന് കാത്ത് കണ്ണ് നട്ട് നിൽക്കുന്ന മനുഷ്യർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ കൊണ്ടുപോയി കൊടുക്കുക. മുൻകടക്കുക നന്മകളിൽ. വസ്സാബിഖൂന സാബിഖൂൻ. നന്മകളിൽ മുൻകടന്ന് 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 നാളെ പരലോകത്തെത്തുമ്പോൾ ആരാലും എത്തിപ്പെടാത്ത ഉന്നതമായ ദറജകളിൽ വിലയിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി, റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ കടമയായി അംഗീകരിച്ച് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുക. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ. നീ ചെയ്യുന്നത് എത്ര ചെറുതാണെങ്കിലും ആ നന്മ അള്ളാഹുവിന്റെ കണക്ക് പുസ്തകത്തിൽ നിന്ന് നീങ്ങിപ്പോവുകയോ മാഞ്ഞു പോകുകയോ ഇല്ല. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അത് തിന്മയാണെങ്കിലും ആ തിന്മ അതുപോലെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നന്മയുടെ വിഷയത്തിൽ, മഗ്ഫിറത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന് വേണ്ടി ആർത്തിയോടെ ഓടിയടുക്കുന്ന, നന്മകൾക്ക് മുന്നിൽ മത്സരിച്ച് മുന്നേറുന്ന, പാവങ്ങളുടെ വേദന സ്വന്തം വേദനയായി കാണാൻ കഴിയുന്ന രോഗികളും ക്യാൻസർ രോഗികളും അതുപോലെ ക്രോണിക് ഇൽനസ് ഉള്ള ആളുകളും അനുഭവിക്കുന്ന വേദനകൾ ഹൃദയത്തിന്റെ ഉള്ളിൽ തൊട്ടറിയാൻ കഴിയുന്ന നല്ല മനുഷ്യരായി, പ്രവാചകന്റെ ഉത്തമ അനുയായികളായി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവേ, നിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന സൽപാന്താവിലൂടെ മുന്നോട്ട് പോകാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, നല്ല മനുഷ്യരായി ലോകത്തിന് മാതൃക കാണിക്കുന്നവരായി ഈ ഉമ്മത്തിനെ നീ മാറ്റണേ അല്ലാ. അള്ളാഹുവേ, ജീവിതത്തിന്റെ അകവും പുറവും ഒരുപോലെ സംശുദ്ധമാക്കി കാത്തു സൂക്ഷിക്കുന്ന നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത് യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ ഹർരിൽ മസ്ജിദ് അൽ അഖ്സാ മിനൽ യഹൂദി الظالمين الحاسدين يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.